ബ്രൈഡൽ ഓർണമെന്റ്സ് ഫേസിന്റെ shape അനുസരിച്ച് സെലക്ട് ചെയ്യാം. Bridal Jwellery നമ്മൾ ഫേസ് shape അനുസരിച്ചിട്ട് എങ്ങനെ സെലക്ട് ചെയ്യാം? Part one for round face. Round ഫേസിന് നമ്മൾ ഫസ്റ്റ് നമ്മൾ ചോക്കറിൽ പോവാം. നമ്മൾ നെക്ക് പീസ് സെലക്ട് ചെയ്യുമ്പം ഒരിക്കലും ചോക്കർ ടൈപ്പ് നമ്മൾ ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ചോക്കർ സെലക്ട് ചെയ്യുന്നതിന് പകരം ലെങ്ത് ഉള്ള ലോങ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ലൈക്ക് റാണി ഹാർ, ലെയർ ചെയിൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയിൻസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക ചോക്കറിന് പകരം. കാരണം നമുക്കപ്പോൾ ഒരു ഹൈറ്റ് ആയിട്ട് നമ്മുടെ ഫേസ് കുറച്ചും കൂടെ ലെങ്ത് ആയിട്ടൊരു ഇല്യൂഷൻ നമുക്ക് ഈ ഒരു ഓർണമെന്റ്സിൻ്റെ കാര്യത്തിൽ കൊടുക്കാൻ പറ്റും. സെക്കൻഡ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ചുട്ടി അല്ലേ, നമ്മുടെ മാങ്ടിക്ക. സോ നിങ്ങൾ ഒരിക്കലും റൗണ്ട് ഫേസ് അല്ലെങ്കിൽ സ്മോൾ ഫേസ് ഉള്ളവർ മത്താപ്പട്ടി ടൈപ്പ് ലെയർ ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ചുട്ടികൾ പോവാതിരിക്കുക. പകരം സിംഗിൾ ആയിട്ട് സ്മോൾ ആയിട്ടുള്ള ചുട്ടികൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ഇയറിങ്ങിൻ്റെ കാര്യത്തിൽ പോവുക. ഇയറിങ് നമ്മൾ ലോങ് ആയിട്ടുള്ള ഇയറിംഗ് ആണ് കൂടുതൽ ബെറ്റർ. ചെറിയ സ്മോൾ ആയിട്ടുള്ള സ്റ്റഡുകളോ അല്ലെങ്കിൽ ബ്രോഡ് ആയിട്ടുള്ള ഇയറിങ്സിനോ പകരം ലെങ്ത് തോന്നിക്കുന്ന ഇയറിംഗ് ആണ് റൗണ്ട് ഫേസിന് ഏറ്റവും നല്ലത്.